Israel Hamas വെടിനിർത്തൽ കരാർ ഔദ്യോഗികമായി പ്രാബല്യത്തിൽ വന്നു. ഇതോടെ 15 മാസമായി തുടരുന്ന യുദ്ധത്തിനാണ് അവസാനമാകുന്നത്. ബന്ദികളെ മോചിപ്പിക്കുന്നവരുടെ പട്ടിക ഹമാസ് യഥാസമയം പുറത്തുവിട്ടിട്ടില്ലെന്ന് കാണിച്ച് ഇസ്രയേൽ കരാറിൽ നിന്ന് പിൻവാങ്ങുമെന്ന ആശങ്ക വന്നെങ്കിലും അവസാന നിമിഷം ഇത് പരിഹരിക്കാനായി. കരാർ പ്രാബല്യത്തിൽ വന്നതിന് തൊട്ടു പിന്നാലെ ഇസ്രയേൽ ദേശീയ സുരക്ഷാ മന്ത്രി രാജിവെച്ചു. വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ആർ കിരൺ ബാബു ചേരുന്നു. കിരൺ, ബന്ദികളെ വിടാം എന്നുള്ളതായിരുന്നു ഹമാസിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രധാനപ്പെട്ട നിബന്ധന ഇസ്രയേലും ഹമാസുമായി എടുത്തിട്ടുള്ളതിൽ. അതിൽ ആദ്യഘട്ടത്തിൽ 3 ബന്ദികളെ ഇന്ന് വൈകുന്നേരം മോചിപ്പിക്കും എന്നുള്ളതായിരുന്നു ഹമാസ് അറിയിച്ചിരുന്നത്. ആ കാര്യത്തിലെ പുതിയ അപ്ഡേറ്റ്സ് എങ്ങനെയാണ്?
3 ബന്ദികളെ മോചിപ്പിച്ചിരിക്കുന്നു. ഇസ്രയേൽ ഹമാസ് വെടിനിർത്തൽ കരാർ നിലവിൽ ഔദ്യോഗികമായി വന്നിരിക്കുന്നു. ഇതാണ് ഏറ്റവും പുതിയ വാർത്ത. 15 മാസം നീണ്ട യുദ്ധം, 1.5 ലക്ഷത്തോളം മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെടുത്തിയ യുദ്ധം, 48,000-ത്തോളം വരുന്ന പലസ്തീൻ മനുഷ്യരുടെയും 2,000-ത്തോളം വരുന്ന ഇസ്രയേലിൽ നിന്നുള്ള ആളുകളുടെയും ജീവൻ നഷ്ടപ്പെടുത്തിയ യുദ്ധം, 1,10,000-ത്തോളം വരുന്ന മനുഷ്യർക്ക് പരിക്കേറ്റ യുദ്ധം, പലസ്തീൻ ഗസയിൽ തന്നെ എത്രയോ പേർക്ക് പൂർണ്ണമായും അവരുടെ മുഴുവൻ ഇൻഫ്രാസ്ട്രക്ചറും നഷ്ടപ്പെട്ട വീടും ജീവനോപാധികളും ആശുപത്രിയും സ്കൂളുകളുമടക്കം സർവ്വ കെട്ടിടങ്ങളും നഷ്ടപ്പെട്ടു പോയ ഒരു യുദ്ധത്തിനാണ് 15 മാസം നീണ്ട ഒരു മനുഷ്യ കുരുതിക്കാണ് എന്തായാലും അവസാനമായിരിക്കുന്നത്. ഇറാഖിന്റെ മധ്യസ്ഥതയിൽ അമേരിക്കയിൽ നാളെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ചുമതലയേൽക്കുന്ന donald trump ഇന്റെ ശക്തമായ സമ്മർദ്ദത്തിൽ ഈ യുദ്ധത്തിന് എന്തായാലും അവസാനമായിരിക്കുന്നു. ഇന്ന് രാവിലെയോടുകൂടി യുദ്ധത്തിന് ഔദ്യോഗികമായ വെടിനിർത്തൽ കരാർ നിലവിൽ വരും എന്നായിരുന്നു വ്യവസ്ഥ. എന്നാൽ രാവിലെ 33 അംഗ ആദ്യ ബന്ദികളുടെ പട്ടിക നൽകുന്നതിൽ ഹമാസ് വൈകി. ഇതോടുകൂടി വീണ്ടും ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്ന് ഗസയിലേക്ക് ആക്രമണമുണ്ടായി. ഇതേ സമയത്ത് തന്നെ ഇതിൽ ഇടപെട്ട മധ്യസ്ഥ സ്ഥാനത്ത് നിന്ന് ഖത്തറിന്റെ ഭാഗത്ത് നിന്ന് ഇടപെടലുകൾ ഉണ്ടാകുന്നു. ആ 33 അംഗ പട്ടിക കൈമാറുന്നു. ഇതേ തുടർന്ന് ഔദ്യോഗികമായി തന്നെ വെടിനിർത്തൽ കരാർ അംഗീകരിക്കുന്ന ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നുള്ള വിവരം പുറത്തു വരുന്നു. ഇന്നിപ്പോൾ റെഡ് ക്രോസിന് 3 സ്ത്രീകളാണ് ആദ്യ ഘട്ടത്തിൽ അവരെ പുറത്തു ബന്ദികളെ മോചിപ്പിക്കുന്നത്. ഈ 3 ബന്ദികളെയും റെഡ് ക്രോസ് വഴി ഇസ്രയേൽ സൈന്യത്തിന്റെ പക്കലേക്ക് നൽകുകയാണ് ചെയ്യുന്നത്. എന്തായാലും ഇതോടുകൂടി ഔദ്യോഗികമായി കരാർ നിലവിൽ വന്നിരിക്കുന്നു. ഇനി ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നുള്ള 87 തടവുകാരെ, പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കും. അതും ഇന്ന് തന്നെ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. 42 ദിവസം നീളുന്നതാണ് ആദ്യഘട്ട വെടിനിർത്തൽ കരാർ. അതിൽ വിവിധ ഘട്ടങ്ങളായിട്ടാണ് ബന്ദികളെയും അതോടൊപ്പം തന്നെ തടവുകാരെയും പരസ്പരം ഇരുവരും മോചിപ്പിക്കുന്നത്. 16-ാം ദിവസം ഈ പ്രോസസ്സ് സംബന്ധിച്ച പ്രാഥമികമായ വിലയിരുത്തലുണ്ടാവും. അതിനുശേഷമാകും തുടർ പ്രോസസ്സ് സംബന്ധിച്ച തീരുമാനമുണ്ടാകുക. പൂർണ്ണമായും സൈനിക പിന്മാറ്റം എന്നതാണ് പലസ്തീന്റെ ആവശ്യമെങ്കിലും അത് ഇസ്രയേൽ അംഗീകരിച്ചിട്ടില്ല. ഇസ്രയേലിലെ ജനവാസ മേഖല, പലസ്തീനിലെ ജനവാസ മേഖലയിൽ നിന്നും ഇസ്രയേൽ സൈന്യം പിന്മാറുകയും അതിർത്തിയിൽ 800 മീറ്ററോളം വരുന്ന ഒരു ബഫർ സോണിലേക്ക് ഈ സൈന്യം നിലയുറപ്പിക്കുകയും ചെയ്യും.
ഗസയിൽ നിന്ന് പലായനം ചെയ്ത മനുഷ്യർക്ക് മടങ്ങി വരാനുള്ള അവസരം നിയന്ത്രണങ്ങളോടുകൂടി നൽകാനുള്ള ഇതും കരാറിന്റെ ഭാഗമായിട്ട് എന്തായാലും വന്നിട്ടുണ്ട്. എന്തായാലും 15 മാസത്തോളം നീണ്ട വലിയൊരു മനുഷ്യ കെടുതിക്കാണ് താൽക്കാലികമായിട്ടെങ്കിലും അത് സ്ഥിരമായ ഒരു അവസാനം ആകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിന് എന്തായാലും തുടക്കമായിരിക്കുന്നു എന്ന് വേണം കരുതാൻ.
തീർച്ചയായും ആർ കിരൺ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്. സമാധാനം പുലരുമെന്ന വിശ്വാസത്തിലാണ്, പ്രതീക്ഷയിലാണ് ലോകം ഉള്ളത്. എന്തായാലും നിബന്ധന പ്രകാരം ആദ്യഘട്ട മോചനം 3 പേരുടെ മോചനമായിരുന്നു. അത് ഹമാസ് 3 ബന്ദികളെ മോചിപ്പിച്ചിരിക്കുകയാണ്.